നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കമലെ വിനായകനും വിശ്വവും എല്ലാവരും കൂടെ ആഹാരം കഴിക്കാനായിട്ടിരിക്കുവാണ്. ആ സമയത്ത് വെട്ടവും വെളിച്ചോടെ ഇല്ല. രണ്ട് ദിവസമായി കറണ്ട് ഇല്ലാതായിട്ട്. ബാക്കി എല്ലായിടത്തും ഉണ്ട്, പക്ഷെ അവിടെ മാത്രമില്ല. വെട്ടമില്ലാത്തോണ്ട് തിരിയൊക്കെ കത്തിച്ചു വെച്ചാണ് അവർ ആഹാരം കഴിക്കാൻ തുടങ്ങണേ. ആ സമയത്ത് കമല കഴിക്കാതിരിക്കുന്ന കണ്ടപ്പത്തേനും ശ്രീജ പറഞ്ഞു, അമ്മ എന്താ കഴിക്കാതിരിക്കണേന്ന് ചോദിക്കുകയാണ്. കമല പറഞ്ഞു, അല്ല മാഷ് വന്നില്ലല്ലോ, മാഷ് വരാതെ ഞാൻ എങ്ങനെയാ കഴിക്കണേന്ന് ചോദിക്കുകയാണ്. വിനായകൻ പറഞ്ഞു, അമ്മ കഴിക്കമ്മേ, അച്ഛൻ വന്നോളൂ എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചിരിക്കണ സമയത്താണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നേ. മാഷ് വന്നിട്ട് ചോദിച്ചു, അല്ല ഇന്നും വെട്ടമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വിനായകൻ പറഞ്ഞു, ഞാനേ സെക്ഷൻ ഓഫീസിൽ ചെന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ ചെന്നിട്ട് സാറിനെ കാണാൻ പറ്റിയില്ല എന്ന് പറയാണ്. മാഷ് പറഞ്ഞു, ഓ ഇനിയിപ്പോ വെട്ടത്തിന്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാ വെട്ടാൻ വിളിച്ചൊക്കെ, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോ മൊത്തം ജപ്തിയാവുമല്ലേ, വീട് ഇടിച്ചു പൊളിക്കാൻ പോവല്ലേ, പിന്നെ നമ്മൾ വെട്ടം കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിശ്വം പറഞ്ഞു, അല്ലച്ചാ അത് പിന്നെ എന്താടാ, അല്ല എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടെന്ന് പറയാണ്. അല്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ജപ്തി നോട്ടീസ് വരാൻ കാരണം എന്താ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കമൽ പറഞ്ഞു, അത് പിന്നെ നിനക്കറിയാവുന്ന കാര്യല്ലേ, പൈസ അടയ്ക്കാത്തോണ്ടാന്ന് പറയണം. അല്ലമ്മേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് അവര് കുറച്ച് നോട്ടീസൊക്കെ നമുക്ക് അറിയിപ്പ് തരണ്ടല്ലേ എന്ന് ചോദിക്കണം. മാഷു പറഞ്ഞു, അല്ല അത് ശരിയാണല്ലോ, അതിന്റെ അറിയിപ്പോ മറ്റോ ഇവിടെ ആരുടെയും കയ്യിൽ കിട്ടിയായിരുന്നോ എന്ന് ചോദിക്കണം. വിശ്വം പറഞ്ഞു, അല്ല എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഓരോരുത്തരും പറഞ്ഞു ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കും കമല പറഞ്ഞു, എങ്കിൽ പിന്നെ അതെങ്ങനെയാ മാഷേ, നേരത്തെ അവരറിയിക്കേണ്ട കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കണം. വിശ്വം പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയണം. എന്ത് സംശയങ്ങള് എന്ന് മാഷ് ചോദിക്കുവാണ്. വേറൊന്നും അല്ലച്ചാ, എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോ ഇതിന്റെ പിന്നിൽ ആരോ കളിക്കുന്നുണ്ടോന്ന്. കാരണം വീട്ടിലത്തെ കറണ്ട് കട്ടാവുന്നു, പിന്നെ ജപ്തി നോട്ടീസ് വരുന്നു, എല്ലാം കൂടെ. ഒരു പക്ഷേ ആ വർഷ ശ്രീകാന്തും ഇടയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പം അവരും പിന്നെ അവരുടെ അച്ഛനാ ശങ്കരനാരായണനും ചേർന്ന് നമുക്കിട്ട് ചെയ്യുന്ന പണിയാണോന്ന് അറിയത്തില്ലല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. ഈ സമയത്ത് സുധാകരൻ മാഷ് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ വരുന്ന വരുന്നിടത്ത് വെച്ച് അനുഭവിക്കുക തന്നെ. കമല പറഞ്ഞു, എന്നാലും മാഷേ ഇത്രയും കാലം മാഷ അധ്വാനിച്ചുണ്ടാക്കിയതല്ല ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോവാണല്ലോ, മക്കൾക്ക് അനുഭവിക്കാനുള്ള യോഗമൊന്നും ഇല്ലാതായി പോവാണല്ലോ എന്ന് പറയണം. മാഷ് പറഞ്ഞു, അത് മക്കൾക്കൂടെ തോന്നേണ്ട കാര്യല്ലേ, അവർക്ക് ഇതിനൊരു ചൂടുമില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും. അത് കേട്ടപ്പം കമല പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, എന്ത് ചെയ്യാൻ പറ്റും, കാരണം ഇത്ര നാളായി ഇതുവരെയായിട്ട് ഈ വീട്ടിലേക്ക് ആരും കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല, ഈ കടം വീട്ടാൻ ആരും ശ്രമിച്ചിട്ടില്ല, മാഷ് തന്നെ എന്നും എന്നും ഇങ്ങനെ ഉന്തിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും മാഷിന്റെ കണ്ണ് നിറഞ്ഞു വന്നു. കമലേച്ചി, മാഷ ആഹാരം കഴിക്കണില്ല എനിക്കാ, എനിക്ക് വേണ്ട കമലെ, നല്ല വിശപ്പ് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് കയറി പോവാണ്.
ഈ സമയത്ത് ഇരുട്ടി കഴിഞ്ഞപ്പോഴത്തേനും വേദയും വിക്രം കൂടെ തീയൊക്കെ കൂട്ടി ഒരു പാറയുടെ അവിടെ ഇരിക്കുവാണ്. പിന്നീട് വിക്രത്തിനാണ് ഉറക്കം വരുന്നുണ്ട്. വിക്രം പറഞ്ഞു, ഞാനിന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞപ്പോ വേദ പറഞ്ഞു, വിക്രു ഇച്ചിരി സമയം സംസാരിക്കാൻ പറയാണ്. എന്ത് സംസാരിക്കാനായിട്ട്? അതെ, ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ നിൽക്കും. എന്ത് കാര്യമാ? അല്ല, എനിക്ക് എന്തേലും സംഭവിച്ചു പോയാലോ എന്ന് ചോദിക്കുകയാണ്. സംഭവിച്ചു പോയാലോ? അല്ല, കാടല്ലേ, എന്നെ വല്ല കടുവയോ പുലിയോ അങ്ങനെ എന്തേലും പിടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ വിക്രുവിന് സങ്കടം ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, ആ പിന്നെ എനിക്ക് സങ്കടം ഉണ്ടാവില്ലേന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ എന്നെ കാണാതായിട്ടുണ്ടെങ്കിൽ വിക്രുവിന് സങ്കടം ഉണ്ടാവുമല്ലേന്ന് ചോദിക്കാം. അതുകൊണ്ടല്ല, പിന്നെ നിന്റെ ബോഡി ഇവിടുന്ന് കൊണ്ടോണം. ഓ, കാട്ടിലേക്ക് ആൾക്കാർ വരണം, എന്തൊക്കെ പ്രകടനങ്ങളായിരിക്കും, അതൊക്കെ ഓർത്തിട്ടുള്ള വിഷമമുള്ളൂ. ഇവിടുന്ന് നിന്നെ അങ്ങോട്ട് പുറത്ത് കിടക്കുന്നത് ഓർത്തിട്ട് വിഷമമുള്ളൂ, അല്ലാതൊന്നും അല്ലാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ വിക്രത്തെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, വേണ്ട വേണ്ട, കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് വേദ പറഞ്ഞു, പക്ഷെ എനിക്കങ്ങനെയല്ലാന്ന് പറയാണ്. ഇങ്ങനെയല്ലാന്ന്. അപ്പോഴേക്കും വിക്രം എന്ത് ചെയ്യാണ്, വിക്രം അങ്ങ് ചെരിഞ്ഞ് കിടക്കുവാണ്. അപ്പൊ വേദ മനസ്സിൽ പറഞ്ഞു, ദേ പണ്ടത്തെ പോലെ ഒന്നും അല്ല ഞാന്, എന്റെ വിക്രം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാവോ, ഇപ്പൊ ഞാൻ വിക്രത്തിന്റെ ആന്ന് പറയാണ്. കാരണം വേദ അത് മനസ്സിലാ പറയുന്നത്, വിക്രം കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. വിക്രത്തിനെ വേദ അത്രയധികം സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ശ്രീകാന്തും വർഷയും സാവിത്രിയമ്മയും പത്മയൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാണ്. നമ്മള് ഇനി താമസിക്കും തോറും അപകടം ക്ഷണിച്ചു വരുത്തതിന് തുല്യമാന്ന് പറയാണ്. അല്ല, അമ്മയ്ക്കറിയാലോ, ആ ജീനയെ കാണാൻ വേണ്ടി വിക്രം അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവനെ കാണാതാന്നേ. ഒരു പക്ഷേങ്കില് അവൻ വേദ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ്. സാവിത്രിയമ്മ പറഞ്ഞു, ഏ വിക്രം അത്രക്കാരനൊന്നും അല്ലാന്ന് പറയണം. പത്മൻ പറഞ്ഞു, ഏ വിക്രം അങ്ങനെയും ചെയ്യുന്നവനല്ല, അവൻ അങ്ങനെയും ചെയ്യാൻ കഴിയില്ല എന്ന് പറയണം. ഓ അമ്മ എന്താ ഇപ്പൊ വിക്രത്തിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുക്കുവാണോ ഈ സമയത്ത് എന്ന് ചോദിക്കാം. സാവിത്രിയമ്മ പറഞ്ഞു, അതല്ല ശ്രീകാന്തേ, വിക്രം അങ്ങനെ ഒരുത്തനാന്ന് എനിക്ക് ഇതുവരെയായിട്ടും തോന്നിയിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കും വർഷ പറഞ്ഞു, നിങ്ങളെല്ലാരും വിക്രത്തെ സ്തുതിച്ചോണ്ട് ഇവിടെ ഇരുന്നു, വേദയ്ക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനോട് കാര്യങ്ങൾ പറയണം, അച്ഛൻ കാര്യങ്ങൾ അറിഞ്ഞ് ഇതിന്റെ തീരുമാനം ഉണ്ടാക്കണം, അല്ലാതെ ഇങ്ങനെ ഇവിടെ ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. നമുക്ക് അച്ഛനോട് പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കാം എന്ന് പറയാം. അവസാനം പത്മയെ സാവിത്രിയമ്മയെ സമ്മതിച്ചു. പിന്നീട് അവരെല്ലാവരും കൂടെ നേരെ ശങ്കരനാരായണന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ശങ്കരനാരായണൻ തിരക്കിട്ട ജോലിയിലായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ശ്രീകാന്ത് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്താടാന്ന് ചോദിക്കണം. അത് പിന്നെ വേദയെ കാണാനില്ലെന്ന് പറയണേ. ഏ വേദയെ കാണാനില്ലെന്നോ, നീ എന്താടാ പറയണെന്ന് ചോദിക്കും. പത്മ പറഞ്ഞു, അത് പിന്നെ ശങ്കരേട്ടാ, അന്നിവിടെ കോടതി കഴിഞ്ഞ് അവളിവിടെ വന്നില്ലേ, അതിനുശേഷം അവൾ അവളുടെ വീട്ടിലേക്ക് ചെന്നിട്ടില്ലെന്നാ.
ആ വീട്ടിലുള്ളവർ പറയണെന്ന് പറയാണ്. ഏ വീട്ടിലേക്ക് ചെന്നില്ലെന്നോ? ശ്രീകാന്ത് പറഞ്ഞു, അവള് മാത്രല്ല, അവനുണ്ടല്ല വിക്രം, അവനും അവിടെ ഇല്ലാന്ന് പറയണം. ഒരു ദിവസം അവനുണ്ടായിരുന്നു, പിന്നീട് അവനും അവിടെ ഇല്ലാന്ന് പറയണം. എന്റെ ബലമായ സംശയം മിക്കവാറും അവന് വേദ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോന്നാ, അതിനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാ അച്ഛാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ പറഞ്ഞു, നീയൊക്കെ എന്താ ശ്രീകാന്തെ കരുതിയിരിക്കുന്നേ? വിക്രം അവളെ എന്തേലും ചെയ്യൂന്നോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. വിക്രത്തിന് ഒരു പെണ്ണിനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയാണ്. പിന്നെ അങ്ങനെ ചെയ്യുന്നവരെ വിക്രം ഇല്ലാതാക്കാനേ ശ്രമിക്കുള്ളൂ, അല്ലാതെ ഒരു പെൺകുട്ടിയുടെ മേലും വിക്രം കൈവെക്കില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് വർഷമൊക്കെ പരസ്പരം നോക്കുകയാണ്. പിന്നീട് ശങ്കരനാരായണൻ പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വിക്രത്തെ അങ്ങനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചെന്നല്ല അർത്ഥം, എന്നാലും എനിക്ക് ഉറപ്പുണ്ട് പെൺകുട്ടികളുടെ കാര്യത്തിൽ എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവൻ അങ്ങനെയാന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്തിന്റെ വർഷയുടെയൊക്കെ ആ തന്ത്രവും കൂടി ചീറ്റി പോവാണ്. വിക്രത്തിനെതിരായിട്ട് കേസ് കൊടുക്കണം. അപ്പൊ അതായിരുന്നു മനസ്സ് നിറയുണ്ടായിരുന്ന ആഗ്രഹം. അവരെ പൂട്ടാൻ വേണ്ടിയിട്ടാണ് അവര് തീരുമാനിച്ചിരുന്നത്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും വേദയും വിക്രം കൂടെ കാട്ടിക്കൂടെ പോവാണ്. കാട്ടിക്കൂടെ പോയിട്ട് അവസാനം വീണ്ടും വന്നെത്തുന്ന ആദ്യമുള്ള പാറയുടെ അവിടെ തന്നെയാണ്. ഇതെന്താ വിക്രം ഇത്, പിന്നെ ഇവിടെ തന്നെയാണല്ലോ വന്നു വിടുന്നതെന്ന് ചോദിക്കുകയാണ്. വിക്രം പറഞ്ഞു, അത് ശരിയാ, എത്ര കറങ്ങിയിട്ടും ഒരിടത്തും എത്തുന്നില്ലോ എന്ന് പറയണം. വേദ പറഞ്ഞു, ചെറിയ ചില കാടുകൾ ഇങ്ങനെയാ, നമ്മളെ കുഴപ്പിച്ച് കളയും, നമ്മളെ അകത്തിട്ട് പൂട്ടൂന്ന് പറയണം. ഇപ്പൊ അത് അതുപോലെ തന്നെയാന്ന് തോന്നുന്നേ. നമ്മൾ ഇത്രയും നടന്നിട്ട് വീണ്ടും അവസാനം ആദ്യമുള്ള സ്ഥലത്ത് തന്നെയല്ലേ എത്തിപ്പെട്ടിരിക്കണമെന്ന് ചോദിക്കുക. വിക്രം പറഞ്ഞു, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് പുറത്ത് കടക്കണം. ഇന്നും കൂടെ പുറത്ത് കടന്നില്ലെങ്കിൽ പ്രശ്നമാവെന്ന് പറയാണ്. വേദ പറഞ്ഞു, വിക്രു എനിക്ക് ഒരടി നടക്കാൻ പറ്റില്ല, എന്റെ എനർജി മൊത്തം തീർന്നു പറയാണ്. ഞാൻ ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും കാട്ടുപഴങ്ങളോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം എന്ന് പറയണം. വേദ പറഞ്ഞു, വേണ്ട, ഞാൻ മടുത്തെന്ന് പറയണ, എനിക്ക് എനർജി കിട്ടുന്നില്ല എന്ന് പറയാ, എനിക്കിനി ഒരടി നടക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കാണ് വിക്രം ആ കാഴ്ച കാണുന്നത്. ഒരു തേനീച്ചക്കൂട്. എനർജി അല്ലേ വേണ്ടേ, ഒരു ദിവസം ഫുള്ള് ഉണ്ടാകാനുള്ള എനർജി ഇപ്പൊ ഞാൻ തരാന്ന് പറയാണ്. ഏ അതെന്ത് എനർജി, അതൊക്കെ ഉണ്ട് എന്ന് പറയണം. പിന്നീട് വേദം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വിക്രം തന്റെ ജാക്കറ്റ് ഉപയോഗിച്ച് മുഖമൊക്കെ അങ്ങോട്ട് മൂടി. എന്നിട്ട് കുറച്ച് തീയൊക്കെ കത്തിച്ചുകൊണ്ട് നേരെ ഒരു മരത്തിന് മുകളിലേക്ക് കയറുവാണ്. അവിടെ തേനീച്ചക്കൂടുണ്ടായിരുന്നു തേനെടുക്കാനായിട്ട്. വേദ പറഞ്ഞു, വേണ്ട വിക്രു, വേണ്ട, അപകടമാ, തേനീച്ച കുത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വിക്രം ഒന്നും കേട്ടില്ല. വിക്രം പോയി അങ്ങനെ തേനെടുത്തോണ്ട് വരുവാണ്. തേനെടുത്തോണ്ട് വന്നിട്ട് വേദയ്ക്ക് കൊടുത്തിട്ട് ഇതാ ഇത് കുടിക്കാൻ പറയാണ്. വേദ ഇത്തിരി എടുത്ത് കുടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഇങ്ങനെയല്ലാന്ന് പറഞ്ഞുകൊണ്ട് വിക്രം എടുത്തിട്ട് അത് പിഴിഞ്ഞ് വേദയുടെ വായിലേക്ക് ഇറ്റിച്ചു കൊടുക്കുകയാണ്. വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു എനർജിയൊക്കെ കിട്ടുന്ന പോലെ വേദയ്ക്ക് തോന്നുവാണ്. ആ സമയത്ത് സുധാകരൻ മാഷ് നേരെ സഹകരണ ബാങ്കിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ബാങ്കിൽ നിന്ന് നോട്ടീസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല ഇതിനായിട്ടും. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു ജപ്തി നോട്ടീസ് ഉണ്ടെന്ന് പതിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് ബാങ്കിന്റെ നടപടിപ്പെട്ടല്ലോ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. എന്തായതെന്ന് അറിയണമല്ലോ. അങ്ങനെ മാഷ് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തിനും അവിടുത്തെ ഒരു സ്റ്റാഫ് ചോദിച്ചു, എന്താ മാഷെ കാര്യം ചോദിക്കുക. വർഗീസെ സെക്രട്ടറി ഉണ്ടോന്ന് ചോദിക്കുക. ഉണ്ടെന്ന് പറയാണ്. അല്ല എന്താ മാഷെ? അത് പിന്നെ വീട്ടിൽ ജപ്തി നോട്ടീസ് വന്ന് പതിപ്പിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് അറിയാൻ വന്നാന്ന് പറയണ. മാഷ് കയറി സെക്രട്ടറിയെ കണ്ടോളാൻ പറയാണ്. അങ്ങനെ മാഷ് അങ്ങോട്ടേക്ക് കയറി. മാഷ് അങ്ങോട്ട് കയറി മുറിയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും സെക്രട്ടറി ചോദിച്ചു, ആ എന്താ മാഷേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ സാറേ ഞാൻ ആ ജപ്തിയെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നാ. എന്തറിയാനായിട്ട് എന്തറിയാനായിട്ട് ഇനി ഉള്ളതെന്ന് ചോദിക്കണം. പൈസ അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യും, അതുണ്ടാകുന്ന കാര്യമല്ലേന്ന് ചോദിക്കുക. അതല്ല സാറേ, പിന്നെന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുക. അല്ല ഈ ജപ്തിയൊക്കെ ചെയ്യാനായിട്ട് നോട്ടീസ് പതിപ്പിക്കണമെങ്കിലേ അതിനു മുമ്പ് കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഇല്ലേന്ന് ചോദിക്കും. എന്ത് പ്രൊസീജിയേഴ്സ്? അല്ല അറിയിപ്പ് തരേണ്ടതല്ലേന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് അങ്ങനെ അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ലോ എന്ന് പറയണം. അത് കേട്ടിപ്പോ അയാൾ പറഞ്ഞു, ആര് പറഞ്ഞു അറിയിപ്പ് തന്നിട്ടില്ലാന്ന്? പിന്നീട് അവിടെയുള്ള സ്റ്റാഫിനോട് പറഞ്ഞു, അതെ അവിടെ ഇരിക്കുന്ന ആ ഡെസ്പാച്ച് ആ ഇതങ്ങ് എടുക്കാൻ പറ, ഫയലും എടുക്കാൻ പറയാണ്. അങ്ങനെ അതങ്ങ് എടുത്തു കൊടുത്തു. അപ്പൊ അതിനകത്ത് ഡേറ്റ് സഹിതം അങ്ങ് എഴുതി വെച്ചേക്കണ്, സുധാകരൻ കളരിക്കല്. ഇത് കണ്ടോ, മൂന്നാല് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറയണ. ഏ അവിടെ നോട്ടീസ് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയണ. അവസാനം നോട്ടീസ് അയച്ച കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാന്ന് പറയണ. അത് മാഷ കൈപ്പറ്റിയിരിക്കുന്നു പറയണ. ഞാനോ? ഞാൻ കൈപ്പറ്റിയിട്ടില്ലോ എന്ന് പറയണ. മാഷെ വെറുതെ പറയണ്ട, ഇനി എന്തായാലും ജപ്തി നടപടികൾ ഉണ്ടാവുമെന്ന് പറയണം. മാഷ ആകെപ്പാടെ തകർന്നു പോയി. മാഷ അറിയാത്ത കാര്യമാണ് നോട്ടീസൊക്കെ വന്നത്. മാഷ് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും വർഗീസ് അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, മാഷേ ഇത് എല്ലാ വാസവന്റെ പണിയാന്ന് പറയണ, എം എൽ എ വാസവന്റെ. അയ്യോ വർഗീസ്, ഞാൻ എന്നെ നോട്ടീസൊന്നും കൈപ്പറ്റിയിട്ടില്ല. ഇവർക്കൊരു കള്ള നോട്ടീസ് ഉണ്ടാക്കാനാണോ ബുദ്ധിമുട്ട്? അതൊക്കെ ഇവര് തയ്യാറാക്കിയതാ. മാഷ് കൈപ്പറ്റിയെന്ന് പറഞ്ഞ അതല്ല ഇവരുടെ തന്ത്രമാന്ന് പറയണ. മാഷിന്റെ രക്ഷപ്പെടാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, ആ ശ്രീകാര്യം ശ്രീനിവാസനെ എത്രയും പെട്ടെന്ന് പോയി കാണ്. അയാൾ വിചാരിച്ചാലും എന്തെങ്കിലും നടക്കുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ മാഷിനെ കൊണ്ട് ഇനി സാധിക്കില്ല എന്ന് പറയണം. മിക്കവാറും ശ്രീകാര്യ ശ്രീനിവാസനോ വാസവനെ എതിർത്ത് നിൽക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയണം. ശ്രീകാര്യ ശ്രീനിവാസൻ തടയുവാണെങ്കിൽ മാത്രമേ ഈ ജപ്തി ഒഴിവാകുള്ളൂ. അതുകൊണ്ട് മാഷ് എത്രയും പെട്ടെന്ന് ആ വഴിക്ക് നീങ്ങാനായിട്ട് പറയാണ്. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്ന വേദയും വിക്രവും കൂടെ കാട് വിട്ട് അങ്ങനെ നാട്ടിലേക്ക് എത്തുവാണ്. റോഡ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ വിക്രത്തിന്റെ കണ്ണ് തള്ളി. അപ്പത്തേനും വേണം ഒരു വണ്ടി അങ്ങോട്ട് വരുന്നുണ്ടേ, ഒരു പിക്കപ്പ് എന്നോട് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം വേദയോട് ദേ ഒരു വണ്ടി വരുന്നു പറയാണ്. വിക്രം ഓടുവാണ്. വിക്രം ഓടി ആ വണ്ടിയുടെ മുന്നിലേക്ക് ചെന്ന് നിന്നു. അപ്പത്തേനും അയാൾ പെട്ടെന്ന് വണ്ടി നിർത്തി. അതെ ഞങ്ങളെ ആ ടൗണിലൊന്ന് ഇറക്കുമോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ആ ടൗണിലൊന്ന് എത്തിയാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.